പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് എതിര് നിൽക്കുന്ന നക്സലൈറ്റ് പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ അന്യം നിന്നെങ്കിലും മറ്റു ചില സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ പല ശ്രമങ്ങളും നടത്താറുണ്ട്. കേരളത്തിലെ നക്സലൈറ്റ് പ്രസ്ഥാനത്തിന്റെ പിന്മുറക്കാരാകട്ടെ പാർലമെന്ററി ജനാധിപത്യം അംഗീകരിച്ച് തെരഞ്ഞെടുപ്പുകളിൽ പങ്കാളികളാവുകയും ചെയ്തു.
കെട്ടകാലത്തിന്റെ അമാവാസിക്കറുപ്പിൽ നിന്നും ചുവന്ന പ്രഭാതങ്ങൾ സ്വപ്നം കണ്ട 70കളിലെ കേരളീയ യുവത്വം വസന്തത്തിന്റെ ഇടിമുഴക്കം സൃഷ്ടിക്കാൻ അവർ സാഹസികതയുടെ ചുരം കയറി. 60കളുടെ അവസാനം തലശ്ശേരി, പുൽപ്പള്ളി പോലീസ് സ്റ്റേഷനുകൾ ആക്രമിച്ചാണ് നക്സലൈറ്റുകൾ ആക്ഷന് തുടക്കമിട്ടത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ നിന്ന് നിരവധി വിദ്യാർത്ഥി യുവജന പ്രവർത്തകർ വിപ്ലവ തീച്ചുവപ്പിൽ മുങ്ങി നിവർന്നു. 10 വർഷത്തോളം കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ നക്സലൈറ്റ് വാർത്തകൾ ചോര പടർത്തി. തെരഞ്ഞെടുപ്പുകൾ പക്ഷേ നക്സൽ പ്രസ്ഥാനങ്ങൾക്ക് അലർജിയായിരുന്നു. മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ സ്വീകരിച്ച തന്ത്രപരവും ഉറച്ചതുമായ നിലപാടുകൾ കേരളത്തിലെ നക്സലൈറ്റ് പ്രസ്ഥാനത്തിന്റെ വേരറുത്തു. പിന്നീട് രാജ്യത്തിന്റെ പാർലമെന്ററി ജനാധിപത്യം അംഗീകരിച്ച പഴയകാല വിപ്ലവ പ്രസ്ഥാനങ്ങളിൽ പലതും തെരഞ്ഞെടുപ്പുകളിൽ സജീവമായി. കക്ഷി രാഷ്ട്രീയത്തിന്റെ പ്രായോഗികതയും പ്രയോഗവും പയറ്റുകയും ചെയ്യുന്നു. പക്ഷേ വേണ്ടത്ര വിജയം കാണുന്നില്ലെന്ന് മാത്രം. News desk, Kerala Vision News.